നമ്മുടെ വയനാട് രാഹുൽ ഗാന്ധിക്ക് ശേഷം പിന്നീട് MP ആയിട്ട് വന്ന ആളാണ് പ്രിയങ്ക ഗാന്ധി. അത് വൻ ഭൂരിപക്ഷത്തിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന എല്ലാ ഭൂരിപക്ഷത്തെയും തകർത്തുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി വയനാട് ജയിക്കുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ പുതിയൊരു വാർത്ത വരികയാണ്, പ്രിയങ്ക ഗാന്ധി പാണക്കാട് തറവാട്ടിൽ സന്ദർശിച്ചിരിക്കുകയാണ്. പാണക്കാട് തറവാട് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ തന്നെ പ്രധാനപ്പെട്ട ഒരാളുടെ തറവാടാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ പ്രിയങ്ക ഗാന്ധി സന്ദർശിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കാരണം എന്തായിരിക്കാം?
അല്ല, പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് UDFുമായി ബന്ധപ്പെട്ട് UDFിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ UDF എന്താണ് വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു മുന്നണിയായി മാറുമെന്നുള്ളതാണ് എല്ലാവരുടെയും വിലയിരുത്തൽ. അത്രത്തോളം പ്രാധാന്യം മുസ്ലിം ലീഗിന് ഈ കാര്യത്തിലുണ്ട് എന്നതാണ് സത്യം. ഇവിടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന സമയത്ത് പിന്നെ മുസ്ലിം ലീഗിന് ചില പരിഭവങ്ങളുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തിയ സമയത്ത് മുസ്ലിം ലീഗിന്റെ കൊടി ശ്രദ്ധിച്ചാൽ അറിയാം, അത് ഈ ചന്ദ്രക്കലയൊക്കെയുള്ള അർദ്ധ ചന്ദ്രന്റെ ആകൃതിയൊക്കെയുള്ള ഒരു കൊടിയാണത്. അതും ഈ പാകിസ്ഥാന്റെ കൊടിയുമായി ബന്ധപ്പെട്ട് വളരെയധികം സാമ്യതകളുണ്ട് എന്നുള്ള പേരിൽ കോൺഗ്രസിനൊപ്പം പാകിസ്ഥാന്റെ കൊടി കൂടെ ഉയർത്തുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ്, ക്ഷമിക്കണം, BJPയും അതുപോലെ തന്നെ മറ്റ് പരിവാർ സംഘടനകളുമൊക്കെ ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ പ്രചാരണം നടത്തിയിരുന്നു. അങ്ങനെ ഇത് വലിയ പ്രശ്നമായി. അങ്ങനെ എന്ത് ചെയ്തു, ഈ പറയുന്നത് പോലെ ബലൂണ് ഉയർത്തേണ്ട അവസ്ഥയിലേക്ക് എല്ലാവരും ഒരേ നിറത്തിലുള്ള പച്ച ബലൂണ്, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ എന്താണ് കോൺഗ്രസിന്റെ പിന്നെ കൊടിയുടെ നിറത്തിലുള്ള ബലൂണൊക്കെ ഉയർത്തേണ്ട അവസ്ഥയിലേക്ക് അവിടുത്തെ ആളുകൾ പോയിരുന്നു. അതാണ് ഒരു യാഥാർത്ഥ്യം. അത് മുസ്ലിം ലീഗിനെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പം പിന്നീട് പ്രിയങ്ക ഗാന്ധി വരുന്നു. പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴും മുസ്ലിം ലീഗ് വളരെ സജീവമായിട്ട് പ്രിയങ്കയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലൊക്കെ നിന്നിരുന്നു. അവിടെ നിന്നിങ്ങോട്ട് UDFിനകത്ത് മുസ്ലിം ലീഗിന് പല സമയത്തും മുസ്ലിം ലീഗിൻ്റെ ഒരു പരാതി എന്ന് പറയുന്നത് വേണ്ടത്ര ഒരു എന്താണ് ഈ പ്രാധാന്യം പലയിടങ്ങളിലും കിട്ടുന്നില്ല അല്ലെങ്കിൽ ലഭിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു പരാതി എന്ന്. ഇപ്പം VD Satheesan ഏറ്റവും അവസാനം നടത്തിയിട്ടുള്ള ഒരു, എനിക്ക് തോന്നുന്നു അത് എന്താണ് കാർഷിക മാർച്ച്, മലയോര മേഖലയിലൂടെ നടത്തിയിട്ടുള്ള ഒരു മാർച്ചുണ്ടായിരുന്നു, യാത്രയുണ്ടായിരുന്നു. ഈ കാട്ടുമൃഗശല്യത്തിനെതിരായിക്കൊണ്ട് വനം വകുപ്പിന്റെ പരാജയത്തെ ഒക്കെ മുൻനിർത്തിക്കൊണ്ട് VD Satheesan നടത്തിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ മുസ്ലിം ലീഗിന്റെ ഒരു അതായത് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ പങ്കെടുപ്പിക്കാതെ അവിടെയുള്ളൊരു മണ്ഡലം പ്രസിഡന്റിനെ മാത്രമാണ് അവിടേക്ക് വിട്ടത് എന്നാരോപിച്ചുകൊണ്ട് അയാളെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല. ഇത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാവുകയും ലീഗ് അത് ശക്തമായ ഒരു എന്താണ് പ്രതിഷേധം കോൺഗ്രസിനെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോൺഗ്രസ് ഈ കോൺഗ്രസും ലീഗും, അതായത് പ്രാദേശികമായ കോൺഗ്രസും ലീഗും തമ്മിൽ പല ബുദ്ധിമുട്ടുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഈ അവർ തമ്മിലുള്ള ധാരണയനുസരിച്ച് എന്താണ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആവണം. അതായത് 2.5 വർഷം കഴിഞ്ഞതിന് ശേഷം, 3 വർഷം കഴിഞ്ഞ ശേഷം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്നായിരുന്നു ധാരണ. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഈ കോൺഗ്രസ് ഭരിച്ചുകൊണ്ട്, കോൺഗ്രസും ലീഗും ഉൾപ്പെടെയുള്ള UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്താണ്. അപ്പം അവിടെ 2.5 വർഷം കഴിഞ്ഞതിന് ശേഷം, 2.5-3 വർഷം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ടേം എന്ന് പറയുന്നത് ലീഗിന് കൊടുക്കാമെന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു ഉറപ്പ് എന്ന് പറയുന്നത്. പക്ഷേ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പ്രസിഡന്റ് അതിന് കൂട്ടുനിന്നില്ല. ഞാൻ ഇതിൽ നിന്ന് രാജിവെക്കാം, പക്ഷെ ലീഗിന് കൊടുക്കാൻ കഴിയില്ല എന്നതായിരുന്നു ആ പ്രസിഡന്റിന്റെ ഒരു രീതി. പക്ഷേ അത് കോൺഗ്രസിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ലീഗ് UDF ബന്ധം ഉപേക്ഷിക്കുകയൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് കോൺഗ്രസ് തന്നെ ഇടപെട്ടുകൊണ്ട് അഗസ്റ്റിൻ കാരക്കട എന്ന് പറയുന്ന അവിടുത്തെ മുൻ പ്രസിഡന്റിനെ മാറ്റി നിർത്തുകയും എന്നിട്ട് മുസ്ലിം ലീഗിന്റെ തന്നെ ആളെ പ്രസിഡന്റാക്കുകയൊക്കെ ചെയ്തു. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ ലീഗും കോൺഗ്രസും തമ്മിൽ പലയിടങ്ങളിലും ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പം നിലമ്പൂർ ഇലക്ഷനാണ് വരുന്നത്.
അതെ, ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്.
അപ്പോൾ ഉപതെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അവിടെ ഈ PV അൻവറുമായി ബന്ധപ്പെട്ട് അറിയാലോ, കാരണം CPM MLA ആയി നിന്നുകൊണ്ട് വിജയിച്ച് അവിടെ നിന്ന് പുറത്തു വന്ന ഒരാളാണ് PV Anwar. പക്ഷേ PV അൻവറിന്റെ സഹായത്തോടു കൂടി എളുപ്പം ജയിക്കാമെന്ന ചില പ്രചാരണങ്ങളൊക്കെ ഉണ്ടെങ്കിലും സംഗതി അങ്ങനെയൊന്നുമല്ല. അവിടെ ഇടതുപക്ഷത്തിന് ഇപ്പോഴും നല്ല വേരോട്ടമുണ്ട്. മാത്രമല്ല ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന നേതാവ് ഒരു ഭാഗത്ത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് കോൺഗ്രസിന് കൃത്യമായൊരു ഒരു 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 എന്താ പറയുക, ഒരു പിടുത്തം കിട്ടാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അവിടെ ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക, ലീഗിനെ കുറച്ചുകൂടി മുന്നണിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലേക്കും അടിത്തട്ട് വർക്കുകളിലേക്കും ഇറക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി പാണക്കാട് സന്ദർശിച്ചിട്ടുള്ളത്. പാണക്കാടിനെ പറ്റി പറയുമല്ലോ, പാണക്കാട് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ തന്നെ തങ്ങന്മാരുടെ കാലങ്ങളായിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള എന്താണ് തറവാടാണ്. അത് മുസ്ലിം ലീഗിന്റെ ദേശീയ ഓഫീസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് പാണക്കാട് തറവാടാണ് എന്ന് പറയാം. മുസ്ലിം ലീഗിന് വേറെ ദേശീയ ഓഫീസും സംസ്ഥാന ഓഫീസൊക്കെ ഉണ്ട്, അതല്ല. എങ്കിലും അനൗദ്യോഗിക പിന്നെ ദേശീയ ഓഫീസ് ഏതാണ്? അത് പാണക്കാടാണ്. അവിടെ തങ്ങൾ ഇപ്പോൾ ഉള്ള തങ്ങൾ ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ എത്രത്തോളം ലീഗിന് വേണ്ടപ്പെട്ടവരാണ്, ലീഗിനെ നയിക്കുന്നവരാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പം ഇവരുമായിട്ടുള്ള ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ എന്താണ് മാറ്റിയെടുക്കാൻ കൂടിയാണ് പ്രിയങ്ക ഗാന്ധി അവിടേക്ക് എത്തിയത് എന്നറിയാം.
അത് ഈ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാവില്ല. കാരണം ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. 2026 ആകുമ്പോഴത്തേക്കും അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ നമുക്ക് തുടങ്ങിയേ പറ്റുള്ളൂ. അപ്പൊ അതുകൂടെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആവില്ലേ? കാരണം മുഖ്യമന്ത്രി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ നിന്ന് ആരായിരിക്കാം മുഖ്യമന്ത്രി എന്ന രീതിയിലൊരു തർക്കമൊക്കെ വരുമ്പോൾ അപ്പോൾ അവിടെ മുസ്ലിം ലീഗിൽ നിന്നും ഞങ്ങൾക്കും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നും ഒരു മുഖ്യമന്ത്രി വരാനുള്ള ഒരു രീതിയിലേക്ക് അവിടെ നിന്നും കുറേയധികം പരാമർശങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും കോൺഗ്രസിനും വന്നോട് മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തുകയും അതേപോലെ ഒരുമിച്ച് മുന്നോട്ട് പോവുക തന്നെ സാധ്യമാവുള്ളൂ. കാരണം നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നല്ല രീതിയിൽ മുസ്ലിം വോട്ടുകളൊക്കെ ഇല്ലേ?
തീർച്ചയായിട്ടും. അതായത് അതിന് പറഞ്ഞ വലിയ കാര്യമുണ്ട്. കാരണം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എങ്ങനെയും അധികാരം പിടിക്കണമെന്ന് കരുതിയിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങനെ പിടിച്ചിട്ടില്ല എങ്കിൽ കോൺഗ്രസ് നിലനിൽപ്പില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യവുമാണ്.
അതെ,
അവിടെയാണ് ഈ ഒന്നാമത്തത് വലിയ ഇടത് വിരുദ്ധ പിന്നെ എന്താണ് കൊടുങ്കാറ്റ് കേരളത്തിൽ അടിക്കുന്നുണ്ട് എന്നാണ് സത്യം. അതിനെ കോൺഗ്രസിന് വിരുദ്ധ, അതെ, അത് കൃത്യമാണ്.
സർക്കാർ വിരുദ്ധ അല്ലെങ്കിൽ പിണറായി സർക്കാർ വിരുദ്ധ കാറ്റുന്നത് തന്നെ പറയാം.
പക്ഷെ അതിനെ എന്താണ് വോട്ടാക്കി മാറ്റാൻ ശക്തമായ ഒരു സംഘടനാ സംവിധാനം വേണം. അത് മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ കിണഞ്ഞ് ശ്രമിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. അതിൽ പ്രധാന പങ്കാണ് ആർക്കുള്ളത്? ഈ മുസ്ലിം ലീഗിനുള്ളത്. ഇപ്പം മുസ്ലിം ലീഗ് തന്നെ പറയുന്നുണ്ട് കുഞ്ഞാലിക്കുട്ടിക്ക് എന്താ മുഖ്യമന്ത്രി ആയാൽ.
കാരണം നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ആദ്യ സമയത്ത് കഴിഞ്ഞ ഇതിനു മുമ്പുള്ള ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഷാനിമോൾ ഉസ്മാനെ തോൽപ്പിച്ചുകൊണ്ട് ആരിഫ് ആയിരുന്നു ആലപ്പുഴയിൽ ജയിച്ചത്. പക്ഷേ ഈ ഒരു തവണത്തേക്ക് ആരിഫ് അവിടെ വീണ്ടും മത്സരിക്കുമ്പോൾ അവിടെ KC Venugopal ജയിക്കാനുള്ള പ്രധാന കാരണമായി എല്ലാവരും പറയുന്നത് മുസ്ലിം വോട്ടുകൾ KCക്കായി കൊടുത്തു, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആ ഒരു രീതിയിൽ സഹകരിച്ചത് കൊണ്ടാണ് അവിടെ ആരിഫ് തോറ്റതെന്ന രീതിയിലേക്ക് പറയുന്നുണ്ടായിരുന്നു. കാരണം ഒരു സീറ്റാണ് കഴിഞ്ഞ തവണ LDFന് പിടിക്കാനായത്, അത് ആലപ്പുഴയിൽ നിന്നാണ് എങ്കിൽ ഇത്തവണ ആ ഒരു ആരിഫ് അല്ലെങ്കിൽ ആരിഫിന്റെ പ്രകടനം അത്രത്തോളം മോശമായതുകൊണ്ടല്ല, പകരം KC അവിടെ നിന്നതുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ ഒരു മുസ്ലിം ലീഗ് ഒപ്പം നിന്നതുകൊണ്ടും മുസ്ലിം വോട്ടുകളാണ് കൂടുതലായിട്ട് പോയതെന്നൊരു പരാമർശം കൂടി ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതായത് ഷാനിമോൾ ഉസ്മാൻ മത്സരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവിടെ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല എന്നുള്ളതാണ് ഒരു പരാതിയായിട്ട് വരുന്നത്. ഇപ്പോൾ അല്ല, KC Venugopal എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ തന്നെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്.
പക്ഷെ KC വന്നപ്പോൾ അങ്ങനെ ആയിരുന്നില്ല.
അപ്പോൾ KC വേണുഗോപാലിനെ വിജയിപ്പിക്കുക എന്നത് മുസ്ലിം ലീഗിന്റെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് കിണഞ്ഞ് ഇറങ്ങുകയും അവിടുത്തെ മുസ്ലിം വോട്ടുകളെല്ലാം KCയിലേക്ക് മാത്രമായിട്ട് കൊണ്ടുചെന്നെത്തിക്കാനുള്ള ഒരു ദൗത്യം കൃത്യമായി ലീഗ് അവിടെ ഏറ്റെടുക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്തു എന്നതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഈ എന്താണ് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയായാൽ കൊള്ളാമെന്ന് തങ്ങളടക്കം പറഞ്ഞു.
അതെ,
അതുപോലെ തന്നെ പിന്നെ PMA സലാം അടക്കമുള്ള ആളുകൾ അത് പറയുകയുണ്ടായി. അപ്പം അങ്ങനെ പറയുമ്പോൾ കോൺഗ്രസിന് അതൊരു നെഞ്ഞിടിപ്പുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം
പ്രത്യക്ഷത്തിൽ നമുക്കതിനെ എതിർക്കാനും സാധിക്കില്ല. എന്നാൽ പിന്നെ എന്താ നിങ്ങൾ ആയിക്കോന്ന് പറയാൻ അവരെ കൊണ്ട് സാധിക്കില്ല. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും തിരിച്ചു പിടിച്ചേ പറ്റുള്ളൂ കോൺഗ്രസിന് കേരളത്തെ.
അതെ, അപ്പം ഇതിനിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാവാൻ പാടില്ല. മാത്രമല്ല, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം കൊടുത്തുകൊണ്ട് വേറൊരു മുന്നണിയിലേക്കൊക്കെ ലീഗ് മാറിക്കഴിഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നമാണ്.
അതെ
അപ്പൊ അത് എല്ലാം ഒന്ന് പരിഹരിക്കാനും ഈ രമ്യതയിൽ അത് കൊണ്ടുപോകാനുമൊക്കെയാണ് പ്രിയങ്കാ ഗാന്ധിയുടെ ഈ സന്ദർശനം കൊണ്ട് കോൺഗ്രസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കൃത്യമായി കോൺഗ്രസിൽ തന്നെയുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ കൊണ്ട് രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് ഇനി മുസ്ലിം ലീഗിലും കൂടി നിന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ള കാര്യമൊക്കെ ഉണ്ട്. ഇപ്പം ഒരു ഡാം മുസ്ലിം ലീഗിലും ഒരു ഡാം കോൺഗ്രസ് എന്നൊക്കെയുള്ള വ്യവസ്ഥകളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
അതെ,
അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ അതൊക്കെ ഒന്ന് പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രിയങ്ക ഗാന്ധി അവിടെ എത്തിയത്. മാത്രമല്ല, സന്ദീപ് വാര്യർ എന്ന് പറയുന്ന BJPയുടെ കരുത്തനായിരുന്ന നേതാവ് ഇപ്പോൾ കോൺഗ്രസിലാണ്. കോൺഗ്രസിലെത്തിയപ്പോൾ സന്ദീപ് വാര്യർ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്നതും സന്ദീപ് വാര്യരെ കൂടുതലായിട്ട് ആളുകളിലേക്ക് എത്തിക്കുന്നതുമൊക്കെ മുസ്ലിം ലീഗ് കൂടെയാണ് എന്ന് മനസ്സിലാക്കണം. കാരണം മുസ്ലിം ലീഗ് സന്ദീപ് വാര്യരെ ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് സന്ദീപ് വാര്യർ ഒരു നല്ല നിലയ്ക്കുള്ള പകരം വെക്കാനില്ലാത്ത നേതാവായി കോൺഗ്രസിൽ ഇപ്പോഴും നിൽക്കുന്നത്. അത് മനസ്സിലാക്കണം. അപ്പോൾ BJPയിൽ നിന്ന് വന്ന ഒരു നേതാവിന് എത്രത്തോളം പ്രാധാന്യമൊക്കെ കോൺഗ്രസിൽ കിട്ടുമെന്ന് നമുക്കറിയാലോ. പക്ഷെ സന്ദീപ് വാര്യർക്ക് അങ്ങനെയല്ല. സന്ദീപ് വാര്യർക്ക് കൃത്യമായി പ്രാധാന്യവും കിട്ടി. സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ വക്താവായി. സന്ദീപ് വാര്യർക്ക് എല്ലാ സമയത്തും KMCC അടക്കമുള്ള സംഘടനകൾ സംഘടിപ്പിക്കുന്ന പരിപാടികളിലേക്ക് ക്ഷണവും ഉണ്ടാവുന്നുണ്ട്. അത് മുസ്ലിം ലീഗിന്റെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹായം കൊണ്ടാണ് എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അടുത്ത തവണ തെരഞ്ഞെടുപ്പിലേക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക, എല്ലാ പിണക്കങ്ങളും തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രിയങ്ക ഗാന്ധി കൃത്യമായി മലപ്പുറത്തെത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഒരു നല്ല രീതിയിലേക്ക് തന്നെ കോൺഗ്രസ് അടുത്ത രീതിയിൽ അടുത്ത ഒരു ഘട്ടത്തിൽ ഭരണത്തിലേക്ക് വരേണ്ട ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാനുള്ള ആദ്യ ചുവടുവെപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാം.